നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. U D F Thalassery municipal committee പ്രകടന പത്രിക പുറത്തിറക്കി. K P C C treasurer V A Narayanan ജില്ലാ മുസ്ലിം League vice president advocate K ലത്തീഫിന് നൽകി പ്രകാശനം ചെയ്തു.
ഐക്യ ജനാധിപത്യ മുന്നണി തലശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടന പത്രിക പുറത്തിറക്കി. വരണം യു ഡി എഫ്, വളരണം തലശ്ശേരി എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. എൽ എസ് പ്രഭു മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ K P C C treasurer V A Narayanan ജില്ലാ മുസ്ലിം League vice president advocate K A ലത്തീഫിന് നൽകി പ്രകാശനം ചെയ്തു.
തലശ്ശേരിയിലെ വളർന്നു വരുന്ന ഗതാഗതക്കുരുക്ക് മാറ്റിയെടുക്കാനോ നിലവിലുള്ള ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം ദൈനംദിനം തലശ്ശേരിയിലൂടെ കടന്നു പോകുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ സംഭാവന ചെയ്ത, അതിനുശേഷം ആഭ്യന്തരമന്ത്രിയെ സംഭാവന ചെയ്ത, അതിനുശേഷം സ്പീക്കറെ സംഭാവന ചെയ്ത, മാത്രമല്ല ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ പ്രദേശത്തുകാരനും തൊട്ടടുത്ത അയൽക്കാരനുമായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ കേരളത്തിൽ തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചിറ്റമ്മ നയം തന്നെയാണ് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനൊരു മാറ്റമുണ്ടാകണം. തലശ്ശേരി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഭരണം നടത്തുന്ന ഒരു സംവിധാനം ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഉണ്ടാകില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ കേ- ഇവിടെ യു ഡി എഫ് അധികാരത്തിൽ വരണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണി മറ്റ് ഒരിക്കലുമില്ലാത്ത രീതിയിൽ കെട്ടുറപ്പോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഐക്യ ജനാധിപത്യ മുന്നണി നേരിടും. നമുക്കറിയാം, അവിശുദ്ധമായ കൂട്ടുകെട്ടുകൾ.
അദ്ദേഹം സ്പീക്കർ അത് വോട്ടർമാരെ സ്വാധീനിക്കുന്ന രൂപത്തിലുള്ള ഒരു മെസ്സേജ് പുറത്തു വരുമ്പോൾ വളരെ ശക്തമായ രൂപത്തിൽ നമ്മൾ ഇതൊരു ജനങ്ങളോട് പറയുകയും അദ്ദേഹം സ്പീക്കർ പദവി പോലും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കുന്ന രൂപത്തിൽ ഇടപെടൽ നടത്തും. ഒരു വിഭാഗത്തോട് പറയുക നിങ്ങളൊന്നും പറയേണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം പറയാൻ അവകാശപ്പെട്ട തമ്പുരാൻ ഞാനാണെന്ന രൂപത്തിൽ പറയുമ്പം അത് നമ്മളുടെ വോട്ടർമാരുടേക്ക് എത്തിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നലെ ഒരു വികസന സെമിനാർ നടത്തുന്നത് വേൾഡ് വേൾഡ് ഒരു വികസന സെമിനാർ നടത്തി എം എൽ എ.
നാളെ കെ സുധാകരൻ ഏ
അതല്ല തെരഞ്ഞെടുപ്പ് ലംഘന.
ചിലപ്പോൾ നാളെ ഏതായാലും ഒരു പൊതുയോഗമുണ്ട്. കെ സുധാകരന്റെ പൊതുയോഗത്തിൽ പരമാവധി ആളുകളിലേക്ക് ആ സന്ദേശം എത്തിച്ച് ഇന്നലെ ഷംസീർ നടത്തിയ ആ ഒരു ഏകപക്ഷീയമായ നിയമലംഘനവും അതോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളും അവരുടെ കൂടെയുണ്ട്. അപ്പം അതിനെ ഒരു
എൻ മഹ്മൂദ് അധ്യക്ഷത വഹിച്ചു. Sajeev Maroli, V Radhakrishnan master, advocate T Asif Ali, K C Ahammed, M P Aravindakshan, advocate C T Sajith, E V Jayakrishnan, P V Radhakrishnan, C K P Mammu, advocate K C Raghunath, Anas Chalil, Uchummal Sasi, K Jayarajan, A Naseer എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.